അപ്പോൾ ഇപ്പോൾ സമയം അഞ്ചൻപത്. ഞങ്ങളിങ്ങനെ നമ്മുടെ കൊടുവ ഒന്നിലേക്കുള്ള യാത്രയിലാണ്. കൊടുവ ഒന്നിന്റെ പ്രത്യേകതയുണ്ട്, സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരം കൂടിയ സ്ഥലങ്ങളിൽ ഒന്നാണ് കൊടുവ. പട്ടുമല, കുട്ടിക്കാനം അതിനേക്കാൾ വലിയ ഹൈറ്റാണ് കൊടുവ. ഈ പ്രദേശത്താണ് നല്ല സുന്ദരമായ കാഴ്ചകൾ ഇഷ്ടംപോലെ കാണാനുണ്ട്. ശിവമലയിലേക്കുള്ള വഴി ഇതാണ്, അണ്ണനമ്പിയിലേക്കുള്ള വഴി. അപ്പോൾ സഞ്ചാരികളൊക്കെ വന്ന് കണ്ട് ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് പോകണം എന്നാണ് പറയാനുള്ളത്. പീരുമേടിൻ്റെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിൽ ഒന്നാണ് കൊടുവ. കൊടുവാക്കരണം ഒന്നാം ഡിവിഷൻ. ഓക്കെ, നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്ന തെപ്പക്കുളത്ത് നിന്നും കൊടുവായിലേക്ക് എത്തുന്ന വഴിയാണ്. കൊടുവ രണ്ടിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. അതിനുശേഷം രണ്ടിൽ നിന്നൊരു വലിയ കയറ്റം കയറി കൊടുവ ഒന്നിലേക്ക് പോകും. അവിടെ നിന്നുമാണ് ഈ ശിവമലയിലേക്കൊക്കെ പോകേണ്ട വഴിയുള്ളത്. കൊടുവ രണ്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കൊടുവ രണ്ടിലേക്ക് എത്തിക്കുമ്പോൾ അതിന്റെ എൻട്രൻസിൽ തന്നെ ഉണ്ട് നമ്മുടെ ഗൗമാരിയമ്മൻ ക്ഷേത്രം. ആ ക്ഷേത്രത്തിന്റെ കവാടത്തിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കൊടുവയുടെ ബോർഡ് എത്തി ഉണ്ടോ? Life time agro private limited. Division കടന്ന് ഞങ്ങളിത് കൊടുവ ഒന്നിലേക്ക്, ഒന്നാം ഡിവിഷനിലേക്കുള്ള പ്രയാണത്തിലാണ്. ആ അതിപുരാതനമായ ആൽത്തറ, അവിടെയും ഇവിടുത്തെ നമ്മുടെ എസ്റ്റേറ്റിന്റെ ആൾക്കാരുടെ വിശ്വാസ കേന്ദ്രമാണ്. അവിടെ പൂജകളൊക്കെ നടക്കുന്നുണ്ട്. ആ കാണുന്നതാണ് കൊടുവായിലെ ഫാക്ടറി ആയിരുന്നു. ഒരു കാലത്ത് വളരെ പ്രൗഢഗംഭീരമായി പ്രവർത്തിച്ചിരുന്ന ഫാക്ടറി ഇപ്പോ തോട്ടം ശല്യമൊക്കെ വന്നപ്പോ പ്രവർത്തനം നിലച്ചു പോയതിനെ തുടർന്ന് അവിടെ നിന്ന് പൊളിച്ചു മാറ്റി ഇന്ന് അവിടെ ഇപ്പൊ ഏല സ്റ്റോർ ഉണ്ടാക്കിയിരിക്കുക. അവനാട്ടിൽ നിന്നും തേടി വരുന്ന വണ്ടികളാണ് ഇവിടുത്തെ മുഖ്യമായ യാത്രാ സൗകര്യം. എപ്പോഴും ബസ്സില്ലാത്ത റൂട്ടായതുകൊണ്ട് തന്നെ ജീപ്പും ഓട്ടോറിക്ഷയും അവര് പാമനാർ ടൗണിൽ നിന്ന് ടേണായിട്ട് ഇങ്ങോട്ടേക്ക് വരികയാണ് ചെയ്യുന്നത്. തേയിലത്തോട്ടത്തിനിടയ്ക്ക് കാണുന്നതൊക്കെ മരങ്ങൾ പ്ലാന്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഒരു പക്ഷേ മരങ്ങളൊക്കെ പിടിച്ച് കഴിയുമ്പോൾ തേയിലയൊക്കെ പറിച്ചിട്ട് ഏലം വയ്ക്കാനുള്ള പരിപാടിയായിരിക്കും തോന്നുന്നു. പുതിയ റോഡ് വെട്ടിയിട്ടുണ്ട്. ടാറിങ് പൂർണ്ണമായി പൂർത്തീകരിച്ചിട്ടില്ല, എങ്കിലും ജീപ്പുകൾക്കൊക്കെ കയറി പോകാവുന്ന ഒരു വഴിയാണുള്ളത്. നിരവധി അനവധി ടൂറിസ്റ്റുകൾ ഇപ്പോഴും വന്നു പോകുന്നൊരു സ്ഥലമാണ് അണ്ണാൻതുമ്പി മൊട്ട എന്നറിയപ്പെടുന്ന അണ്ണാൻതുമ്പി മല. അതിന്റെ മേളിലൊരു പൊട്ടുപോലെ കാണുന്നതാണ് കൈലാസഗിരി.
ഈ കാണുന്നതാണ് കൈലാസഗിരിയിലേക്കുള്ള ബോർഡ്. കൈലാസഗിരി അറിയിക്കുന്ന ബോർഡാണ് ഇവിടെ സ്ഥാപിച്ചു വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ പോകുന്നത് കൈലാസഗിരിയിലേക്ക് പോകാനുള്ള വഴിയും കൊടുവ നമ്പർ വൺ ഡിവിഷനിലേക്ക് പോകാനുള്ള വഴിയുമാണ്. ഇവിടെ നിന്ന് ഏറെക്കുറെ എത്ര കിലോമീറ്റർ ആണ്? അഞ്ച് കിലോമീറ്റർ ആണ് അല്ലേ?
ആ, അഞ്ച് ആറ് കിലോമീറ്റർ അടുത്തുണ്ട്.
ഈ കാണുന്നതാണ് അണ്ണൻതമ്പി മല. അതിൻ്റെ ഏറ്റവും ടോപ്പാണ് കൈലാസഗിരി സ്ഥിതി ചെയ്യുന്നത്. അതാ പുട്ടുപോലെ ഇവിടെ കാണാം. മഞ്ഞളുകൊണ്ട് ഒരു ക്ലാരിറ്റി ഉണ്ടാവില്ല എങ്കിലും പുട്ടുപോലെ നമുക്ക് കാണാം ഇതാ കാണുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഇതിന് എത്തുന്നത് കൊടുവ നമ്പർ വൺ ഡിവിഷൻ ജംഗ്ഷനിലേക്കാണ്. അവിടെ മുഖ്യമായും കാണാനുള്ളതെന്ന് പറഞ്ഞാലൊരു ക്രിസ്തീയ ദേവാലയമാണ്. ആരാധന നടക്കുന്ന എല്ലാ വൈകുന്നേരങ്ങളിലും ഉണ്ടല്ലേ ആരാധന? എല്ലാ വൈകുന്നേരങ്ങളിലും അവിടെ ആരാധന.
ആ.
നമ്മളിപ്പോൾ കൊടുവ നമ്പർ വൺ ഡിവിഷനിൽ എത്തിക്കഴിഞ്ഞു. നമ്പർ വൺ ഡിവിഷനിലെ ജംഗ്ഷനാണിത്. നമുക്ക് അങ്ങോട്ട് കയറ്റിയിടാം, മേളിലോട്ട് മേളിലോട്ട് കയറ്റിയിടാം. ടാറ്റാടൊക്കെ എടുത്ത് കൊടുക്കാം. ആ അവിടെ ഇട്ടാ മതി.
ആ വേണ്ട.